അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. കുറച്ച് നേരം ഉമ്മച്ചിൻ്റെ കൂടെ ഇരിക്കാടല്ലേ? ആ ഉമ്മച്ചിയെ, ഞങ്ങൾ റെഡിയാണ്. ഉമ്മച്ചിനെ കാത്ത് നിൽക്കണത് അപ്പുറത്ത് പറയണ കേട്ടങ്ങൾ. എന്നാൽ ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ. ഇന്ന് ഉമ്മച്ചി നിങ്ങളെ മുന്നിൽ പറയാൻ പോണത് എന്താണെന്നറിയോ? ഒരു അനുഭവ കഥ. നമ്മളെ റബ്ബില്ലേ, നമ്മളെ റബ്ബ് ശരിക്കുണ്ടല്ല, നമ്മളുണ്ടല്ല, നമ്മളത്രയും ഇടങ്ങറാവുന്ന സമയത്ത് നമ്മളെ റബ്ബിനോട് ഞാൻ ചോദിച്ചാൽ, നമ്മൾ ചോദിച്ചാൽ, ഞാനല്ലട്ടോ, നമ്മൾ ചോദിച്ചാൽ അതിന് ഉത്തരം റബ്ബ് നമുക്ക് തരും. അത് ചോദിക്കണ രീതിയിൽ നമ്മൾ ചോദിക്കണം നമ്മളെ റബ്ബിനോട്. മനം മുരുകിയിട്ടുണ്ടല്ല, ഒരു ഇടങ്ങറാവണ സമയത്ത് നമ്മൾ ചോദിച്ചാൽ നമ്മുടെ റബ്ബ് അതിന് ഉത്തരം തരും. അങ്ങനത്തെ ഒരു അനുഭവമാണ് ഞങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. എൻ്റെ മകൾ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ആ ഡേറ്റ് ലാസ്റ്റ് ഡേറ്റിനാണ്. അവൾക്ക് ചെറുതായിട്ട് അസുഖമുണ്ട്, അങ്ങനെ കൊണ്ടുപോയി ചെല്ലാൻ പറഞ്ഞ് നമ്മൾ നന്ന ലാസ്റ്റ് ഡേറ്റാണ് കേട്ടോ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഇല്ല, ദിവസം ഇല്ല. ഒരു 2 ഡേറ്റ് 3 ഡേറ്റൊക്കെ ഡോക്ടർമാർ പറയുമല്ലോ, അത് ലാസ്റ്റ് ഡേറ്റാണ് നമ്മൾ കൊണ്ടുപോയിക്കണത്. കൊണ്ടുപോകുമ്പോൾ തന്നെ അവൾക്ക് ചെറുതായിട്ട് അസുഖമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് നാളെ രാവിലേക്കൊക്കെ പ്രസവം ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്ത് അന്നിങ്ങനെ അവൾക്ക് വേദന ഇതായിട്ട് അന്ന് അങ്ങനെ അവിടെ പോയി. പിന്നെ അവിടുന്ന് പിറ്റേന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ തലേന്ന് രാത്രിയൊക്കെ നല്ല വേദന ഉണ്ടായിക്കണ്. ലേബർ റൂമൊക്കെ കൊണ്ടുപോകും, ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് അവളെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിരുന്ന സമയത്തൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നേ. പ്രസവവേദന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയല്ല, നന്നായിട്ട് വേദന ഉണ്ട്. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കുറച്ച് മുന്നേ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അവൾക്കൊരു ഗ്ലാസ് കാപ്പി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ബ്രെഡും കാപ്പിയും കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ് വേദനയുണ്ട്. അപ്പോൾ പറയുകയാണ്, ഉമ്മച്ചി നമുക്ക് പെരയിൽ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാ. വേദന വന്നപ്പോൾ ഓളെ പുതിയ എന്താണ് ഇപ്പോൾ പെരയിൽ പോയാൽ ചെറിയ മക്കളല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു പോകാൻ ടൈമില്ലല്ലോ മോളെ, പഠിച്ചവൻ തന്നല്ലോ റബ്ബ് നമുക്ക് ഒക്കെ പിന്നെ സങ്കടമൊക്കെ നമുക്ക് മാറ്റി തരും, ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവളങ്ങനെ ലേബർ റൂമൊക്കെ കൊണ്ടുപോയി. ലേബർ റൂമൊക്കെ പോയി. ഡോക്ടർ അതിൻ്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂറൊക്കെ ഇടവിട്ടിട്ട് ഇവിടെ വളാഞ്ചേരിയിലായിരുന്നു. അപ്പോൾ സഹറ ഡോക്ടറാണ് അവളെ നോക്കിയിരുന്നത്. ഡോക്ടറാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരൊരു ചെറിയൊരു പിന്നെ താനൂരൊക്കെ ഡോക്ടർ ഭർത്താവ്, ഒരു ഭർത്താവല്ല ഡോക്ടർ ഉപ്പ, ഞങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആണ സമയത്ത് ഒരു ക്ലിനിക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞാപ്പ് ഡോക്ടർ എന്ന് പറയും, കോഴിക്കോട് ആയിരുന്നു ഒരു വീട്. അപ്പം അന്നൊക്കെ അവർ നല്ല ബന്ധമായിരുന്നു ഞങ്ങളുപ്പൊക്കെ. അപ്പോൾ പിന്നെ ഇവിടെ ഡോക്ടർ അങ്ങനെ വന്ന് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞ് അവൾക്ക് വികസനം തീരെയില്ല, പക്ഷെ ആൾക്ക് നല്ല വേദനയുണ്ട്. അങ്ങനെ അവിടെ ഒരു 4-5 പെൺകുട്ടികളുണ്ട് അതിൻ്റെ ഉള്ളിൽ.
അവരൊക്കെ ഡോക്ടർ വന്ന് നോക്കുമ്പോൾ നല്ല അഭിപ്രായം പറയും. അങ്ങനെ 8 മണി 9 മണിയൊക്കെ ആയി ഇങ്ങനെ സമയം ഇങ്ങനെ പോണ. ഇടയ്ക്ക് വന്ന് ഓളെ നോക്കുമ്പോൾ ഡോക്ടർ പറയും, ഒരു മാറ്റവും ഇല്ലട്ടാ, ഒരു പ്രതീക്ഷ ഇല്ലല്ലോ നമുക്കെന്ന് പറഞ്ഞു. കുട്ടിക്കാണെങ്കിൽ ആ നല്ല വേദനയുണ്ട്. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്. അത്രയും പ്രസവവേദന മുഴുവൻ സഹിച്ചിട്ട് പിന്നെ കുട്ടി തളരാന്ന് ക്ഷീണം തട്ടൽ തുടങ്ങി. കുട്ടിക്ക് വേദന സഹിച്ചിട്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എന്താ ഇനിയിപ്പോൾ നമ്മൾ കാട്ടാ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, നിങ്ങൾ താമസിക്കേണ്ട, അവളെ ഇടങ്ങറാക്കണ്ട നിങ്ങൾ, ഇന്നിപ്പോൾ ഓപ്പറേഷൻ എല്ലായിടത്തും നടക്കണതന്നെയല്ല. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറോട്, നിങ്ങൾ എൻ്റെ കുട്ടി ഇടങ്ങറാവണ്ട, ഈ വേദന മുഴുവൻ അവൾ സഹിച്ചില്ല, ഓപ്പറേഷൻ ആയാലും വേണ്ടിയില്ല, ഡോക്ടർ രണ്ടും രണ്ടോട്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ സങ്കടപ്പെട്ടിട്ട് ഡോക്ടറോട് ഈ വർത്താനം പറഞ്ഞിങ്ങാണ്ട് ഞാൻ റൂമിൽ കണ്ടു പോയി. റൂമിൽ പോയി ഞാൻ ഒതെടുത്ത് 2 റക്കായത്ത് നിസ്കരിച്ച്, വെള്ളിയാഴ്ച പകലാണ് കേട്ടാ. ഇന്നും ആലോചിക്കുമ്പോൾ എൻ്റെ റബ്ബ്. അങ്ങനെ ഞാൻ എന്ത് പണി ചെയ്ത്, റൂമിൽ ആരുമില്ല, എല്ലാവരും മരുമകനൊക്കെ നാട്ടിലുണ്ട്, എല്ലാവരും കുടുംബം എല്ലാവരും വന്നിക്കണ്. രാത്രിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എത്തിക്കണ, ആങ്ങളിയോ ഉപ്പിയോ ഇവിടുത്തെ ഉപ്പിയോ അവരൊപ്പിയോ എല്ലാവരും ഉണ്ട് പുറത്ത്, ഇതും കാത്തിരിക്കുകയാണ് ഇവിടെ. അപ്പം ഞാൻ എന്ത് പണി ചെയ്ത്, പോയിട്ട് കുളിമുറി പോയി എടുത്ത് 2 റക്കായത്ത് നിസ്കരിച്ച്. ആ നിസ്കാരപ്പായയിൽ അപ്പോൾ സമയം 11 മണിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ 3-4 പ്രാവശ്യം ഡോക്ടർ പറഞ്ഞു, ഇനി ഒരു പ്രതീക്ഷയില്ല, കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിന്നെ ക്ഷീണിച്ച് വരികയാണ്, കുട്ടിക്ക് വേദന താങ്ങാനുള്ളൊരു ഇതില്ലാതെ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളോട് ചെല്ലുമ്പോൾ നമ്മൾ ഡോക്ടർ എന്താ വെച്ചാൽ ചെയ്താണ് നിങ്ങൾ എന്ന് പറഞ്ഞു, കുട്ടീനെ ഇടങ്ങറാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് പണി ചെയ്ത് നിസ്കരിച്ചിങ്ങാട് ആ നിസ്കാരപ്പായിലിരുന്നിട്ട് എൻ്റെ റബ്ബിനോട്, എൻ്റെ റബ്ബെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും റബ്ബിനോട് ഞാനങ്ങോട്ട് സങ്കടപ്പെട്ടിട്ട് എൻ്റെ രണ്ട് കണ്ണിന്നും കണ്ണീരിങ്ങനെ വീഴുന്നുണ്ട്. അത്രയും സങ്കടപ്പെട്ടിട്ട് ഞാൻ അധികാരത്തോടെ ചോദിച്ചു എൻ്റെ റബ്ബിനോട്. അത്രയും സങ്കടപ്പെട്ടിട്ട് എൻ്റെ റബ്ബിനോട് ഞാൻ ചോദിച്ചു. ഒരു മണിക്കൂർ ഞാൻ 11 മണി മുതൽ വേറെ ഒരു അത്തരം ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ നാവേറ്റൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഈ കണ്ണീരോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞ് രണ്ട് കയ്യും നീട്ടിയിട്ട് കണ്ണിങ്ങനെ ചിമ്മിയിട്ടാണ് ഞാൻ റബ്ബിനോട് ചോദിച്ചത്. കണ്ണ് മിഴിക്കാനുള്ളൊരു ശക്തി പോലും എനിക്കുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് എനിക്കൊന്നുമല്ല, ഓപ്പറേഷൻ ആവണോട് നമുക്ക് സങ്കടമില്ല. അത്രയും ഈ കുട്ടി 2-3 ദിവസം വേദന സഹിച്ചില്ല, ആ സങ്കടമായിരുന്നു എനിക്ക് കേട്ടോ. പ്രസവവേദന ഫുള്ള് ഈ കുട്ടി അനുഭവിച്ചില്ല. ഇങ്ങോട്ട് ഇനിയിപ്പോൾ ഓപ്പറേഷത്തിൻ്റെ വേദന. അങ്ങനെ എൻ്റെ റബ്ബിനോട് ആരും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ കണ്ണീരോടെ എൻ്റെ റബ്ബിനോട് അങ്ങോട്ട് ചോദിച്ചപ്പോൾ അധികാരത്തോടെ ഞാൻ ചോദിച്ചില്ല റബ്ബിനോട്, ഖുർആനിലുള്ള ഓരോ സൂറത്തും ഞാൻ ഓതുന്നുണ്ട്. ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞിട്ടൊരിതുണ്ടല്ലോ, അതും ഞാനിങ്ങനെ ചെല്ലുന്നുണ്ട്. അത്രയും ഞാൻ വേറെ ഒന്നും എനിക്ക് വേറെ ഒരു ചിന്തയില്ല, ഇത് മാത്രമേ ഞാൻ ചോദിച്ചിരുന്നു. പിന്നെ ഒരു 12 മണിയായിട്ടുണ്ടാവും. അപ്പുണ്ട് എൻ്റെ നാത്തൂൻ വന്നിട്ട്, താത്താ ഡോക്ടർ വന്നിട്ട് മോളെ നോക്കിയിട്ട് പറഞ്ഞ് അവൾക്ക് പ്രസവം ഉണ്ടാവൂട്ടാ, നിങ്ങൾ വരി, നിങ്ങൾ കുട്ടീനെ കാണണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല മോളെ, അവൾ പ്രസവിച്ചിട്ട് ഞാൻ താഴത്തേക്ക് വരാം. നല്ലൊരു സന്തോഷമല്ലേ നമ്മൾ കേട്ടത്. എനിക്ക് തീർന്നിട്ടില്ല എൻ്റെ റബ്ബിനോട് പറഞ്ഞിട്ട്. അങ്ങനെ ഓളങ്ങോട്ട് പോയി. പിന്നാലെ മരുമകൻ വന്നു, ഉമ്മ വരി, നിങ്ങൾ കുട്ടീനെ തരുമ്പോൾ നിങ്ങൾക്ക് കാണണ്ട കുട്ടീനെ, നിങ്ങൾ വരി എണീക്കുന്നു. അങ്ങനെ ഓന് എന്നെ അവിടുന്ന് കൈ പിടിച്ച് എണീപ്പിച്ച് ഓൻ്റെ കൂടെ ഞാൻ സ്കാർപ്പൊക്കെ കഴിച്ചിട്ടിട്ട് ഞാൻ ചെന്ന് ആ കസാരയിൽ അവിടെ ഇരുന്ന് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ആ വാതിക്കെ വന്നിങ്ങാണ്ട് ഡോക്ടർ ഞങ്ങളടുത്ത് വന്നുങ്ങാണ്ട് ഇങ്ങനെ ഞങ്ങൾ വാതിൻ്റെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ വന്നുങ്ങാണ്ട് ഡോക്ടർ പറഞ്ഞിട്ടാ, ഉമ്മ എന്തോ ഒരു അത്ഭുതം പടച്ചോൻ സംഭവിച്ചിക്കണിട്ടാ, നമ്മളെ മോളെ പ്രസവപ്പം നടക്കൂട്ടാന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും പേടി, എനിക്കെന്തെങ്കിലും വരുമോന്ന്. അത്ര ഞാൻ കരഞ്ഞിട്ടൊരു കഥയ്ക്ക് എനിക്കിത് ഒന്നുമല്ല, ഈ വേദന മുഴുവൻ ഈ കുട്ടി സഹിച്ചില്ലേ എന്നുള്ളൊരു സങ്കടമാണ്. ആദ്യം തന്നെ ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സങ്കടം, അത്രയും അവൾ സഹിച്ചിക്കണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പറഞ്ഞാൽ ഡോക്ടറാണ് പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും അവിടുന്ന് കുട്ടീൻ്റെ കരച്ചിൽ കേട്ട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, മോളാണ് കേട്ടോ, ആ മോളാണ് എൻ്റെ ഒപ്പം ഇരിക്കണ, നമ്മൾ ലൈവിലൊക്കെ ഇരിക്കണ എൻ്റെ ദിലുമോള് ദിൽഹ ഫാത്തിമ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മക്കളോട്, നമ്മൾക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. പടച്ചോൻ അത്ര സങ്കടപ്പെട്ടിട്ട് നമ്മളെ സങ്കടങ്ങൾ റബ്ബിനോട് പറയേണ്ട രീതിയിൽ നമ്മൾ പറഞ്ഞാൽ നമ്മളെ റബ്ബുണ്ടല്ലോ നമ്മളെ കൈ പിടിയൂല മക്കളെ. വെറുതെ പറയണേ, നമ്മൾ ചിലപ്പോൾ പറയില്ല റബ്ബ് കാണില്ല, റബ്ബ് കാണുമോ, റബ്ബിനോടുണ്ടല്ലോ അത്രയും സങ്കടപ്പെട്ടിട്ട് നമ്മൾ പറയും. അങ്ങനെ ഇന്ന ഒരു പല ഇതിന്നോ റബ്ബിക്ക് സങ്കടം തരൂട്ട. പക്ഷെ ആ സങ്കടത്തിൽ നിന്നൊക്കെ അവസാന നിമിഷത്തിൽ ഞാൻ ഇതേപോലെ ഒന്ന് രണ്ട് അനുഭവം പറയാൻ നിങ്ങളോട് പറയേണ്ട ഓരോ അനുഭവങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് സത്യമായിട്ടും. അതേപോലെ ഒരു അനുഭവമാണ് എൻ്റെ മോൻ്റെ, അവന് UK-യിൽ അവനക്ക് ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടില്ലായിരുന്നു. ദിവസം കഴിഞ്ഞ് മൂന്നോ നാലോ ടെസ്റ്റിലൊക്കെ അവൻ പൊട്ടിപ്പോയിക്കണം. പിന്നെ ഓൻ പറഞ്ഞു, ഉമ്മ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ഉമ്മ, ഇപ്പം എന്താണ് നമ്മൾ കുറേ പൈസ ഒക്കെ നേർന്നിട്ട് കൊടുക്കാൻ നമ്മൾ കൈക്കലും വേണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഉമ്മാടെ കുട്ടി സങ്കടപ്പെടണ്ട, പോണ നേരത്തെ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ ഞാൻ പോവുകയാണ് കേട്ടാന്ന് പറഞ്ഞിപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഇന്ന് എനിക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലത്തെ ലൈസൻസിൻ്റെ കാലാവധി ഇവിടെ കഴിഞ്ഞെന്ന് അറിഞ്ഞിട്ടാ, ഇനി ഇവിടുത്തെ ലൈസൻസ് ഉണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കാറായിട്ട് പോകാൻ പറ്റില്ല, കുറച്ച് ദൂരമാണ് എൻ്റെ ഓഫീസും ഉമ്മാക്ക് 2 ബസ്സൊക്കെ കയറി വേണം എനിക്ക് പോവാൻ, ട്രെയിനൊക്കെ കയറി വേണം പോവാൻ. അതും പിന്നെ രാത്രിയൊക്കെയാണ് എനിക്ക് 3 മണിക്കൊക്കെ ഇവിടുന്ന് പോകണം റൂമിൽ നിന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടി ബേജാറാണ്, ഉമ്മാൻ്റെ കുട്ടി പൊയ്ക്കോന്ന് പറഞ്ഞു. എന്തുണ്ടെങ്കിലും എൻ്റെ മക്കൾക്കുണ്ടല്ലോ നമ്മളെ ദുആയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് അവർക്കറിയാം. അപ്പോൾ അവർ പറയും വിളിച്ചിട്ട്, എന്തിനും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ എനിക്ക് വിളിച്ച് പറയും. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഞാൻ നിസ്കരിച്ചുങ്ങാണ്ട് നിസ്കാരപ്പായയിലിരുന്നിട്ട് ഓന് പോയി ഖുർആൻ ഇങ്ങനെ ഓതുകയാണ്. യാസീനാണ് ഇങ്ങനെ ഞാൻ ഓതണത്, യാസീൻ ഇങ്ങനെ ഓതുകയാണ്, യാസീൻ തന്നെ ഓതിങ്ങാണ്ടിരിക്കുകയാണ് നിർത്താതെ നിർത്താതെ ഇങ്ങനെ ഓതിങ്ങാണ്ടിരിക്കുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കരയണമുണ്ട്, ഞാൻ ഓതണമുണ്ട്, കരയണമുണ്ട്, ഞാൻ ഓതണമുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഞാൻ പറയും, പഠിച്ചോനെ എൻ്റെ കുട്ടീൻ്റെ ലൈസൻസ്. പിന്നെ ഞാൻ ഓതുന്നതാണ്. ഇങ്ങനെ ഓതിങ്ങാണ്ടിരിക്കണ സമയത്ത് ഫോണ് റിങ് ചെയ്യുമ്പോൾ, ഞാൻ ആരെങ്കിലും റിങ് ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്ക് നമ്മൾ ഓത്തിനൊരു തടസ്സമാവില്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ സൈലൻ്റാക്കി ഇട്ടിരിക്കുകയാണ്, ഒച്ച കുറച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഉണ്ട് എൻ്റെ മോൻ്റെ ഫോണിങ്ങനെ വരുന്നത്. അപ്പോൾ ഫോണ് വരുമ്പോൾ ഞാൻ യാസീൻ ഒരു യാസീൻ നമ്മൾ ഒതുങ്ങാണ്ടിരിക്കുമ്പോൾ അത് മുഴുവനായിട്ടില്ല. ഇനിയിപ്പോൾ ആരെ ഫോൺ വന്നാലും ഞാൻ ഒതുങ്ങാണ്ടിരിക്കുമ്പോൾ അതങ്ങോട്ട് കട്ടാക്കിയിട്ട് നമ്മളെ ഓത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ആ ഫോൺ എടുക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങളോട് പറയാൻ പിന്നെ അപ്പോഴും ഇതേപോലെ വന്നപ്പോൾ ഞാൻ എന്താണ് ചെയ്ത് കട്ടാക്കി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഉമ്മ ഓത് എന്തെങ്കിലും അണയിക്കാരെന്ന് അവർക്ക് മനസ്സിലായിക്കണം. അങ്ങനെ അവർ ഫോൺ വെക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ഓത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് അങ്ങോട്ട് പിന്നെയും വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഉമ്മ ഞാൻ ജയിച്ചിട്ടമ്മ, ഇതിൽ ഞാൻ പാസ്സായിട്ടമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങോട്ട് വർത്താനം പറയാൻ കിട്ടണില്ല, സത്യം പറഞ്ഞ എൻ്റെ മോനായിട്ട് സംസാരിക്കാണ്ട് എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ ഇങ്ങനെ തേങ്ങണ ഒച്ച ഓന് കേൾക്കുന്നുണ്ട് കേട്ടാ. ഖുർആനും കൈക്കെ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ മോന്, അമ്മ കരയണ്ടമ്മ, കിട്ടിമ്മ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മക്കളോട് പറയാം, നമ്മൾ ഇടങ്ങറാവുന്ന സ്ഥലത്ത് ഇങ്ങോട്ടുണ്ടല്ല, നമ്മളെ റബ്ബിനെ നിങ്ങൾ വിളിച്ചോടി, രണ്ട് കയ്യും നീട്ട് അധികാരത്തോടെ നിങ്ങൾ വിളിച്ചോടി, റബ്ബ് അതിനുള്ള ഉത്തരം നമുക്ക് തരും മക്കൾ. അനുഭവം കൊണ്ട് പറയും. പിന്നെ അങ്ങനെ മോളെ പ്രസവം കഴിഞ്ഞ് ബുദ്ധിമുട്ടൊന്നും കൂടാതെ പഠിച്ചോന് വെള്ളിയാഴ്ച ജുമാൻ്റെ നേരത്താണ് അവൾ പ്രസവിച്ചത് എന്ന് പറയും. സമയം 12:15 12:00 ഓരോ നേരത്താണല്ലോ ബാങ്ക് ഉണ്ടായാൽ. ബാങ്ക് കൊടുക്കണം നേരത്താണ് കുട്ടീനെ നമുക്ക് അവളെ ബാങ്ക് കൊടുക്കണം നേരത്തെ തന്നെയാണ് തോന്നുന്നത് പ്രസവം കഴിഞ്ഞിരിക്കണ കുട്ടീനെ പിന്നെ നമുക്ക് തന്നത്. നല്ലൊരു മോളായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും.
അതാ പറഞ്ഞത് എന്നറിയാം. നമ്മളെ റബ്ബുണ്ടല്ല, നമ്മളെ കൈ വെടിയൂല മക്കളെ, കൈ വെടിയൂല. അനുഭവം കൊണ്ടാണ് എൻ്റെ ഈ ഉമ്മച്ചി മക്കളോട് പറഞ്ഞത്. നിങ്ങൾ ശരിക്കും ഒരു പ്രാവശ്യം ചോദിച്ചിട്ട് റബ്ബ് തന്നിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരു ടെൻഷനും കരുതണ്ട. ഇനിയിപ്പോൾ മറ്റവരുണ്ടല്ല, അവരെ ദൈവത്തിനോടായാലും നിങ്ങൾ ശരിക്കും പ്രാർത്ഥിച്ചോളി, നിങ്ങളെ കൈ വെടിയൂല. ഒരു മതത്തിന് മതമൊക്കെ ഇനി എത്ര ആയാലും ആ ദൈവങ്ങളൊക്കെ എല്ലാവർക്കും ഒന്ന് തന്നെയാണെന്നറിയാം. നിങ്ങൾ അവർക്കും നിങ്ങൾ പ്രാർത്ഥിച്ചോളി, നിങ്ങളെ സങ്കടങ്ങൾ പറഞ്ഞോളി, നിങ്ങളെ ദൈവങ്ങളെ നിങ്ങളെയും കൈ വെടിയൂല മക്കളെ കേട്ടാ. അതാണ് പറഞ്ഞതെന്നറിയാം. ആയിക്കോട്ടെ, വീഡിയോ കൂടുതൽ പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കണില്ല. വേറൊരു വീഡിയോ ആയിട്ട് ഉമ്മച്ചി വരണ്ട്. പിന്നെ മക്കൾ ആരെങ്കിലും സബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. അതേപോലെ നിങ്ങളെ കമൻറ്റും ലൈക്കും ഒക്കെ തന്നേക്കണം കേട്ടോ. നിങ്ങളെ ഉള്ള കാരണമാണ് ഞാൻ എൻ്റെ ഈ വീഡിയോ ആയിട്ട് എൻ്റെ ഈ ചാനൽ മുന്നോട്ട് പോണത് എന്നറിയാം. അസ്സലാമു അലൈക്കും.